Hi all, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള അടിപൊളി ടേസ്റ്റി റെസിപ്പിയാണ്. ഇന്നത്തെ റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇനി റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു റെസിപ്പിക്ക് വേണ്ടി ആദ്യം തന്നെ 2 സബോള തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയെടുത്തിട്ടുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ചെറിയ ചെറിയ പീസുകളായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഒരേ വലിപ്പത്തിൽ 2 സബോളയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായി 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതും ചെറിയ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ 2 പച്ചമുളകും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ട് 4 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. നല്ലോണം പഴുത്ത പഴം എടുക്കരുത്, ഒരു മീഡിയം പഴുപ്പുള്ള പഴമായിരിക്കണം എടുക്കേണ്ടത്. ഇനി ഈ പഴത്തിൻ്റെ രണ്ടറ്റവും ഒന്ന് കട്ട് ചെയ്ത് കളയാം. ഇപ്പോൾ 4 പഴത്തിൻ്റെയും രണ്ടറ്റവും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ പഴത്തിൻ്റെ തൊലി ഭാഗത്ത് കത്തി വെച്ച് ഒറ്റ തവണ ഒന്ന് വരഞ്ഞു കൊടുക്കാം. ഇതേപോലെ തന്നെ 4 പഴത്തിൻ്റെയും തൊലിപ്പുറത്ത് ഓരോ തവണയായി ഒന്ന് വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഈ പഴം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഒരു അലുമിനിയത്തിൻ്റെ ചട്ടിയിൽ എണ്ണ ഒഴിച്ച് ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ 4 പഴവും എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ആയിട്ട് വരട്ടെ. പഴത്തിൻ്റെ ഒരു ഭാഗം ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എല്ലാ പഴവും തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഭാഗം കൂടെ ഒന്ന് ഫ്രൈ ആയിട്ട് വരട്ടെ. ഇപ്പോൾ രണ്ട് സൈഡും ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഓരോന്നായിട്ട് എണ്ണയിൽ നിന്നും മാറ്റാം. ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ എണ്ണ കുടിക്കുമോ എന്നുള്ള ഭയമൊന്നും വേണ്ട. എത്രയാണോ നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുത്തത് അത്രയും തന്നെ എണ്ണ ഫ്രൈ ചെയ്തെടുത്തിട്ടും ഉണ്ട്. ഒട്ടും തന്നെ എണ്ണ കുടിച്ചിട്ടില്ല. ഇനി ഫ്രൈ ചെയ്തെടുത്ത പഴം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പഴത്തിൻ്റെയൊക്കെ തോലൊന്ന് ഇളക്കി മാറ്റുന്നുണ്ട്. തോലെല്ലാം ഇളകിയിരിക്കുന്നതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഇളകി വരും. പഴം നമ്മൾ കത്തി വെച്ചൊന്ന് തോല് വരഞ്ഞു കൊടുത്തത് കൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് തോല് ഇളകി വരുന്നത്.
എല്ലാ പഴത്തിൻ്റെയും തോല് ഇളക്കി മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് ചൂടോടെ തന്നെ ഒന്ന് ഉടച്ചെടുക്കാം. ചൂടോടെയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഉടച്ചെടുക്കാം. ഇപ്പോൾ പഴം മുഴുവനായിട്ടും ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കട്ട് ചെയ്തെടുത്തിട്ടുള്ള പച്ചമുളകും സബോളയും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഉടച്ചെടുത്ത പഴം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കായത്തിൻ്റെ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് 250 ml കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് കോൺഫ്ലവർ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇത് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് കൈവച്ചൊന്ന് കുഴച്ചെടുക്കണം. ഇനി ഇതൊന്ന് കുഴച്ചെടുക്കാൻ ആവശ്യത്തിനായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആദ്യം കൈവച്ചൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം എത്രയാണോ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത് അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് കൈവച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ നല്ല പോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് വേണ്ടത്. ഇനി കയ്യിൽ ഓയിലോ എണ്ണയോ ഒന്ന് പുരട്ടിയതിന് ശേഷം ഇതിൽ നിന്ന് കുറച്ചെടുത്ത് കയ്യിലൊന്ന് ഉരുട്ടിയെടുത്തതിന് ശേഷം ഒന്ന് കൈവച്ചൊന്ന് പ്രസ് ചെയ്തെടുക്കാം. ഇതുപോലെ ഈ ഒരു ഷേപ്പിൽ എല്ലാം ചെയ്തെടുക്കാം. ഇനി ചൂടായ എണ്ണയിലേക്ക് ഓരോന്നോരോന്നായി ഇട്ട് കൊടുക്കുന്നുണ്ട്. നേരത്തെ പഴം ഫ്രൈ ചെയ്തെടുത്ത അതേ എണ്ണയിൽ തന്നെയാണ് വേവിച്ചെടുക്കുന്നത്. ഇനി ഇതൊന്ന് വെന്ത് വരട്ടെ. ഇപ്പോൾ ഈ ഒരു സ്നാക്സിൻ്റെ ഒരു ഭാഗം വെന്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എല്ലാം തന്നെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗം കൂടെ ഒന്ന് വെന്ത് വരട്ടെ.
ഇപ്പോൾ നമ്മുടെ ഈ ഒരു സ്നാക്സിൻ്റെ രണ്ട് സൈഡും വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് എണ്ണയിൽ നിന്നും മാറ്റാം. നമ്മുടെ ഈ ഒരു snacks recipe എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല സ്നാക്സാണിത് കഴിക്കാനായിട്ട്. മധുരവും ഉപ്പും എരിവും ചേർന്നിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സാണിത്. മാത്രമല്ല 2 തവണ ഇതേ എണ്ണയിൽ തന്നെ ഫ്രൈ ചെയ്തെടുത്തിട്ടും ഒട്ടും തന്നെ എണ്ണ കുടിച്ചിട്ടില്ല. അപ്പോൾ എണ്ണ കുടിക്കും എന്നുള്ള ഭയവും വേണ്ട. ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.